ഹലോ ഹലോർ മൗലിയല്ലേ ചെറിയൊരു ഇഷ്കാല് തീർക്കാൻ വേണ്ടിട്ടൊന്ന് വിളിച്ച തിരക്കിലാണോ പറഞ്ഞ ഇപ്പൊ ത്രാവിയൊക്കെ അല്ലേ വരുന്നത് അപ്പോ അതിന്റെ ചെറിയൊരു സംശയം തീർക്കാൻ വേണ്ടിട്ടാണ് എട്ടരൊക്കെ എത്താന്ന് ഞമ്മള് പറയണു മറുപക്ഷം ഇരുപതരൊക്കെ എത്താന്ന് പറയുന്നു ഗ്രൂപ്പിലൊക്കെ ചർച്ച ഒക്കെ നിക്കുന്ന ആളാണ് അപ്പോ എന്തെ അതിനെ കുറിച്ച് സംസാരിക്ക ഒരു വിഭാഗം ചെയ്യാ ഏതായാലും സല്ലല്ലാഹു അലൈഹി വസല്ലം നിർവഹിച്ചത് എട്ടല്ലോ നിങ്ങൾ എന്താ സംഭവം പറഞ്ഞോളൂ കേൾക്കുന്നുണ്ട് അതായത് സല്ലല്ലാഹു അലൈഹി വസല്ലം നിർവഹിച്ചത് എട്ടല്ല ഇരുപത്തിമൂന്നല്ല പതിനൊന്നാണ് അങ്ങനെ ഹദീസ് ഉണ്ടോ അത് അല്ലാത്തപ്പോൾ നിസ്കാരല്ലേ ഓ അത് റമത്തപ്പോൾ ഉള്ള നിസ്കാരത്തെ കുറിച്ചല്ലേ എന്നല്ലേ പറഞ്ഞേ അതെ ചോദ്യം വിക്രം പിന്നെ റളിയല്ലാഹു അള്ളാഹുനെ ആയിഷ ഉമ്മയോട് ചോദിച്ചു അല്ല അതെ ആയിഷമ്മ എന്താ ചോദിച്ചത് എന്താ ചോദിച്ചത്രി നമസ്കാരം എങ്ങനെയായിരുന്നു റമളാനിലെ രാത്രി നിസ്കാരം എന്നാ ചോയിച്ചത്രി ഏത് നിസ്കാരം എന്നാ ചോദിച്ചത് നിസ്കാരം വിത്തറൊക്കെ ഉണ്ടല്ലോ ഏത് നിസ്കാരം ആയിക്കോട്ടെ നിങ്ങൾ പറയൂ അല്ല അല്ലെ സംശയം ക്ലിയർ ചെയ്യാൻ വേണ്ടിട്ടോ ഇങ്ങനെ ചോദിക്കണത് നിങ്ങൾ തെറ്റിദ്ധരിക്കുന്നു അല്ല റിയുന്ന ആൾക്കാർക്ക് സംശയം ഉണ്ടാകാൻ ചാൻസ് അങ്ങനല്ല ഞാനിപ്പ നിങ്ങളിപ്പോ പറഞ്ഞതുകൊണ്ട് ചോദിച്ചതാണ് അവിടെ ഏത് നിസ്കാരത്തെ കുറിച്ചാണ് വ്യക്തമല്ലോ ഏത് നിസ്കാരത്തെ കുറിച്ചാണ് അവിടെ പറഞ്ഞിട്ടുണ്ടോ നിങ്ങൾ പറയൂ ഇല്ല പറഞ്ഞിട്ടില്ല ഓട്ടോ അതിന് ശേഷം പറഞ്ഞത് നാല് നിസ്കരിക്കും പിന്നെ നാല് നിസ്കരിക്കും പിന്നെ മൂന്ന് നിസ്കരിക്കും അല്ല പറഞ്ഞത് അങ്ങനെയാണോ മുജാഹിദ് പള്ളിയിൽ പള്ളിയിലൊക്കെ ഞാൻ പല പള്ളിയിലും പോവാറുണ്ട് നിങ്ങൾ സാധാരണ ഒരു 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 മസ്ജിദ് സഹാബ് നിഷ്കരിച്ച് അതെ ഹദീസ് പറഞ്ഞപ്പോഴെ ഓർമ്മ വന്നേ ഈ ഹദീസ് കണ്ട ആരെങ്കിലും സഹാബത്ത് നിഷ്കരിച്ചോ അല്ലെ ഈ ഹദീസ് മനസ്സിലാക്കേണ്ടത് സഹാബക്രമാണാബത്തിന്റെ പേര് പറഞ്ഞോട് ഓർമ്മ വരികയാണ് സഹാബത്ത് റസൂലുള്ളാഹി ഉദ്ദ നിസ്കാരം കണ്ടത് സഹാബത്താണല്ലോ ഓലാരെങ്കിലും ഈ ഹദീസ് കണ്ടിട്ട് പതിനൊന്നിന് തെളിവാക്കിയിട്ട് എടുത്തിട്ട് പതിനൊന്ന് നിസ്കരിച്ചോ ആ ആ മസ്ജിദിൽ എത്രകരിക്കല് മസ്ജിദ്

നബി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നെ സ്കിച്ച് ചെയ്തപ്പോഴാണ് നബി നെബിനെ സ്വഹാബിമാരെ പ്രയർ പറഞ്ഞത് സ്വഹാബത്ത് അതായത് റസൂലുള്ളാഹിന്റെ നണ്ണം സ്ത്രീരപ്പെട്ടു വന്നിട്ടില്ല സഹീഹായ തലക്ക് സ്ത്രീരപ്പെട്ടു വന്നിട്ടില്ല എന്നാൽ സ്വഹാബത്ത് റസൂലുള്ളാഹയുടെ നിസ്കാരം കണ്ട സ്വഹാബത്ത് സ്വഹാബത്തിൽ നിന്ന് സ്ത്രീരപ്പെട്ടു വന്നത് 20 റക്കഅത്ത് ആണ് шейഹുൽ ഇസ്ലാം ഇബ്നു തിബയെ പഠിപ്പിച്ചിട്ടുണ്ട്ല്ലോ ഫൈനഹു ഖദ് സബത അന്ന ഉബയ്യ് ഇബ്നു കഅബിൻ ഖാന യകൂബു ബിന്നാസി ഷിദിന റക്കഅ അതിൽ മുഅത്തയില ഹദീസില്

അപ്പൊ താങ്കളേതായിരുന്നാലും ഈ വിഷയത്തിൽ പഠിച്ച ഒരാളാണ് നടത്തിയ അല്ലെ ഓക്കെ ഓക്കെ അപ്പൊ ഒരു കാര്യം ചെയ്യത്തിൽ ഈ വിഷയത്തില് ഞമ്മക്ക് ഇൻഷാള്ള മസ്ജിദിലെ ആളെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് നമുക്കൊരു ചർച്ച നടത്താം എപ്പോഴാണ് പോവാറുള്ളത് മസ്ജിദിലാടൊന്ന് സത്തീഫിനോടൊന്നും എന്നെ വിളിക്കാൻ പറയും ഇൻഷാള്ളാ അല്ല അതല്ല ഇപ്പൊ എനിക്ക് പിന്നെ സംശയം തീരണ്ടായി ഇതിപ്പോ ഒന്നും ഇല്ലാത്ത രൂപത്തിലാക്കി നിങ്ങളെ സംശയം തീരേണ്ട ആവശ്യമില്ല അറിവുള്ള അറിവുള്ള ആളുടെ സംശയം തീർക്കുക എന്റെ നമ്മളെ പണിയല്ലേ അറിവുള്ള ആളുടെ സംശയം തീർക്കാൻ എന്റെ പണിയല്ല ഞാനാം ക്ലാസ്സില് മദ്രസ് താമസന്റെ മദ്രസ് പഠിച്ച ആളല്ലേ

മൗലവി പോയില്ലേ നോക്കേ